ഇന്നത്തെ നമ്മുടെ യാത്ര ആലപ്പുഴയെ ലക്ഷ്യമാക്കിയാണ്. ആലപ്പുഴ ലക്ഷ്യമാക്കി എന്ന് പറഞ്ഞാൽ, അതായത് കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള വേഗ 2 എന്ന് പറയുന്ന ഏകദേശം 2 കോടി രൂപയോളം മുടക്കി, അതായത് കേരള ഗവൺമെൻറ് സ്വന്തമാക്കിയിട്ടുള്ള വേഗ 2 എന്ന് പറയുന്ന ലക്ഷൂറിയസ് ബോട്ടിലേക്കുള്ള യാത്രയിലേക്കാണ് നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ KSRTC ഡിപ്പോയിൽ നിന്ന് ഏകദേശം 50 മീറ്റർ മുന്നോട്ട് നടന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ വേഗ 2 ബോട്ട് നിർത്തിയിട്ടിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. KSRTC ഡിപ്പോയുടെ നേരെ മുന്നിൽ കാണുന്ന ഈ കനാലിൽ തന്നെയാണ് നമ്മുടെ ഈ വേഗ ബോട്ട് നിർത്തിയിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ബോട്ടായ സി കുട്ടനാട് എന്ന് പറയുന്ന ബോട്ടും ഈ കനാലിൽ തന്നെയാണ് നിർത്തിയിട്ടിരിക്കുന്നത്.
Hello friends, welcome to YouTube channel Travel with Anil 8154. ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ ഏകദേശം മനസ്സിലായി കാണും ഞാനിപ്പോൾ എവിടെ നിൽക്കണേന്നുള്ളത്. നമ്മുടെ സ്വന്തം ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലെ ഒരു ബോട്ടിങ്ങിനായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് കേരള ഗവൺമെന്റ് ഒരുക്കിയിരിക്കുന്ന ഏകദേശം 2 കോടി രൂപ വില വരുന്ന ലക്ഷൂറിയസ് ബോട്ടാണ് ഈ കിടക്കുന്നത്. അതായത് വേഗ 2 എന്നാണ് ഇതിന്റെ പേര്. ഇതിനകത്ത് കയറാനായിട്ട് 400 രൂപയ്ക്ക്, അത് വെറും 400 രൂപയ്ക്ക് 5 മണിക്കൂർ വാട്ടർ റൈഡ്. അതായത് ഈ ബോട്ടിൽ AC ഉണ്ട്, നോൺ AC ഉണ്ട്. അതായത് AC ആണ് എടുക്കുന്നതെങ്കിൽ 600 രൂപയും നോൺ AC ആണ് എങ്കിൽ 400 രൂപയുമാണ് ഇതിന്റെ ഫീസ് വരുന്നത്. അതായത് ട്രാൻസ്പോർട്ട്, അതായത് KSRTC ഡിപ്പോയിൽ നിന്ന് ഏകദേശം വെറും 50 മീറ്റർ മാത്രം ദൂരമുള്ള മാതാ ബോട്ട് ജെട്ടിയിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ആ ബോട്ട് ജെട്ടിയിൽ നിന്നാണ് ഈ വേഗ 2 സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കുറച്ച് നാളത്തേക്കാണ്. അതായത് മെയിൻ ബോട്ട് ജെട്ടി, അതായത് ആലപ്പുഴ ജെട്ടിയുടെ വർക്ക് നടക്കുന്നതുകൊണ്ടാണ് തൽക്കാലത്തേക്ക് ഇങ്ങോട്ട് മാറ്റിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ബോട്ടിലേക്ക് പോവാം.
ഈ കാണുന്നതാണ് കേരള ജലഗതാഗത വകുപ്പിൻ്റെ വേഗ 2 എന്ന് പറയുന്ന ലക്ഷൂറിയസ് ആയിട്ടുള്ള ആ ഒരു ബോട്ട്. നമുക്ക് അതിനകത്തേക്ക് പ്രവേശിക്കാം. അതിനകത്തുള്ള ഒരു സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നേരെ ചെല്ലുമ്പോൾ തന്നെ ടിക്കറ്റിൽ രണ്ടുപേര് വെയിറ്റ് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. അവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്ന ടിക്കറ്റ് കാണിക്കുക, അതിനുശേഷം അകത്തേക്ക് കയറുക. നോൺ AC-യിൽ 80 സീറ്റും അതുപോലെ തന്നെ AC-യിൽ 40 സീറ്റുമാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതായത് AC-യുടെ ഒരു ടിക്കറ്റ് വരുന്നത് 600 രൂപയും നോൺ AC-ക്ക് 400 രൂപയുമാണ് ടിക്കറ്റ് ഈടാക്കുന്നത്. ഈ കാണുന്നതാണ് എൻജിൻ റൂം. അതായത് AC ക്യാബിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെയായിട്ടാണ് എൻജിൻ റൂം ഇരിക്കുന്നത്. ബോട്ട് ഓടിക്കുന്ന ആൾക്ക് സ്രാങ്ക് എന്നാണ് പറയുന്നത്.
അങ്ങനെ നമ്മുടെ വേഗ 2 എന്ന ലക്ഷൂറിയസ് ബോട്ടിലെ യാത്ര ആരംഭിക്കുകയാണ്. അതായത് സ്രാങ്ക് റെഡിയാണ്, പാസഞ്ചേഴ്സും എല്ലാവരും തന്നെ കയറി കഴിഞ്ഞു. എല്ലാവരുടെയും റീചെക്കിങ്, റീകോളിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് നീങ്ങുകയാണ്.
ചരിത്രപ്രസിദ്ധമായ തുറമുഖ പട്ടണം ആലപ്പുഴയുടെ ഹൃദയഭാഗത്തോട് ഒഴുകുന്ന വടൈക്കനാൽ എന്ന ചരിത്രപ്രസിദ്ധമായ കനാലിൽ നിന്നും നമ്മൾ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഉല്ലാസയാത്രയ്ക്ക് ആമുഖമായി ഈ ജലയാനത്തിന്റെ ജലപഥങ്ങളെ കുറിച്ച്, അതായത് വരുന്ന 5 മണിക്കൂർ സമയം ഏതെല്ലാം പ്രദേശങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും എന്നൊരു ലഘു വിവരണം ആമുഖമായി തന്നെ സഞ്ചാരികളിലേക്ക് പകർന്നു. ലോകപ്രസിദ്ധ ഉൾനാടൻ ജലവിനോദ സഞ്ചാര ഗ്രാമം എന്ന നിലയിൽ പ്രസിദ്ധമായി തീർന്ന കുമരകം എന്ന കായൽ ഗ്രാമത്തിന്റെ തീരങ്ങളിലേക്കാണ്. കുമരകം എന്ന കായൽ ഗ്രാമത്തിന്റെ കായൽ സൗന്ദര്യവും പ്രകൃതി സൗന്ദര്യവും ആസ്വദിച്ചുകൊണ്ട് പിന്നീട് നമ്മൾ എത്തിച്ചേരുന്നത് കേരളത്തിന്റെ നെല്ലറ എന്നും കായൽ കാർഷിക വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിൽ പ്രസിദ്ധമായി തീർന്ന കുട്ടനാട് എന്ന കാർഷിക മേഖലയിലേക്കാണ്. കുട്ടനാടിന്റെ കാർഷിക രീതികളും ജീവിത രീതികളും ചരിത്രവും കണ്ടും കേട്ടും അറിഞ്ഞുകൊണ്ട് പിന്നീട് നമ്മളുടെ ജലവാഹനം എത്തിച്ചേരുന്നത് കേരളത്തിലൂടെ ഒഴുകുന്ന പുണ്യ നദിയായ പമ്പാ നദിയിലേക്ക്. പമ്പാ നദിയിലൂടെ ഏകദേശം അരമണിക്കൂറോളം ദൈർഘ്യമുള്ള യാത്ര പിന്നിട്ട് 5 മണിക്കൂറുകൾക്ക് ശേഷം യാത്ര ആരംഭിച്ച ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ എത്തിച്ചേരുന്നതാണ് ഈ ഉല്ലാസയാത്രയുടെ ചുരുക്കരൂപം.
ഏകദേശം 5 മിനിറ്റ് പഴയ കനാലിലൂടെ യാത്ര പിന്നിടുമ്പോൾ എത്തിച്ചേരുന്ന ലോകപ്രസിദ്ധ ജലകായിക മേളയായ നെഹ്റു ട്രോഫി വള്ളംകളി അരങ്ങേറുന്ന പുന്നമട കായലിലേക്കാണ് ആദ്യം നമ്മൾ പ്രവേശിക്കുന്നത്. ഈ കാണുന്നതാണ് പുന്നമട കായൽ. അതായത് ഇവിടെ ഈ ഒരു നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന സമയത്ത് ഏകദേശം 4 ലക്ഷത്തോളം സഞ്ചാരികളാണ് ഇത് ആസ്വദിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നത്. ആലപ്പുഴയുടെ പ്രശസ്തി കൊടുമുടിയിൽ ഉയർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് ആലപ്പുഴയിലെ ഹൗസ് ബോട്ടുകളാണ്. അതായത് സഞ്ചരിക്കുന്ന ഹോട്ടൽ എന്നറിയപ്പെടുന്ന ഹൗസ് ബോട്ടുകൾ. ഏകദേശം 2000-ലധികം ഹൗസ് ബോട്ടുകളാണ് ആലപ്പുഴയിൽ ഇന്ന് നിലവിലുള്ളത്. നമ്മുടെ ഇന്നത്തെ ഈ 5 മണിക്കൂറത്തെ ഉല്ലാസയാത്ര പോകുന്നത് പുന്നമട കായൽ, വേമ്പനാട്ട് കായൽ, Pathiramanal Island, Kumarakom, Kuttanad, R Block, Chithira, Rani, Marthandam, C Block, Kuppapuram ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വീണ്ടും നമ്മൾ തിരിച്ചെത്തുന്നത് ആലപ്പുഴ ജെട്ടിയിൽ തന്നെയാണ്. ഇത്രയും സ്ഥലങ്ങളിലൂടെ 50 കിലോമീറ്ററോളം, ഏകദേശം 50 കിലോമീറ്ററോളം സഞ്ചരിച്ചതിന് ശേഷം അതിനെടുക്കുന്ന സമയമാണ് 5 മണിക്കൂർ. ഈ 5 മണിക്കൂർ കൊണ്ട് നമ്മൾ ഇത്രയും സ്ഥലങ്ങൾ കവർ ചെയ്തിട്ടാണ് തിരിച്ച് എത്തുന്നത്. അതായത് നമുക്കൊരു നോർമൽ ബോട്ടിൽ പോയാലും അല്ലെങ്കിൽ സാധാരണ ബോട്ടുകളിലൊക്കെ പോകുമ്പോൾ ഇതിൽ കൂടുതൽ ചാർജസ് ആണ് സാധാരണ ഈടാക്കുന്നത്. അത് ഇതിന് മുന്നേ റൈഡ് ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാകും, അല്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ GPS. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് കൃത്യമായിട്ട് നമ്മൾ എത്ര ദൂരത്തിലാണ് പോകുന്നതെന്നും എത്ര കിലോമീറ്റർ ആണെന്നും നമ്മൾ സഞ്ചരിക്കുന്ന ഈ വാട്ടറിൻ്റെ ലെവൽ, അതായത് ഡെപ്ത് എത്ര മാത്രമുണ്ട് എന്നും കൃത്യമായിട്ട് ആ GPS-ൽ മെൻഷൻ ചെയ്യുന്നുണ്ടാകും.
രണ്ട് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ കുട്ടനാടിൻ്റെ, അതായത് നമ്മുടെ ആലപ്പുഴയുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ, അതായത് ഏറ്റവും കൂടുതൽ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ ആലപ്പുഴ. കാരണം പറഞ്ഞാൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു നഗരമാണ് നമ്മുടെ ഈ ആലപ്പുഴ. കിഴക്കിൻ്റെ വെനീസ് എന്നാണ് നമ്മുടെ ഈ ആലപ്പുഴ അറിയപ്പെടുന്നത് തന്നെ. കേരളത്തിലെ പ്രസിദ്ധമായ ജലകായിക പരിശീലന കേന്ദ്രമായ സായി സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മുൻവശത്തൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ബിൽഡിംഗ് ആണ് സായി. ഒളിമ്പിക്സ് ഐറ്റംസായ റോവിംഗ്, കയാക്കിംഗ്, കനോയിങ് എന്നീ വാട്ടർ സ്പോർട്സുകൾക്കാണ് സായി ഇവിടെ പരിശീലനം മെയിനായിട്ട് നൽകുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കായലും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കായലുമായ വേമ്പനാട്ട് കായലിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറാണ് നമ്മൾ ഈ വേമ്പനാട്ട് കായലിലൂടെ സഞ്ചരിക്കുന്നത്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി 96.5 കിലോമീറ്റർ നീളത്തിലാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് ഉള്ളവരാണ് നമ്മുടെ ഈ ബോട്ടിൽ നിന്ന് യാത്ര ചെയ്യുന്നവർ. പക്ഷേ എല്ലാവരും നല്ല പരിചിതരെ പോലെ തന്നെ ഇടപഴകി, നല്ലതുപോലെ തന്നെ ആർത്തുല്ലസിച്ച് പാട്ടുകൾ പാടി, ശരിക്കും ഡാൻസ് കളിച്ച്, അതായത് നല്ലതുപോലെ തന്നെ എൻജോയ് ചെയ്ത്, ശരിക്കും പരിചയക്കാരെ പോലെ തന്നെ എൻജോയ് ചെയ്ത് എല്ലാവരും ഒരുപോലെയാണ് ഇതിനകത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തരുന്ന നമ്മുടെ ഈ ജലഗതാഗത വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്. അപരിചിതരായ കുറേ പേർ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ യാത്ര ചെയ്യുന്നു. അതായത് ഇന്ത്യക്കാരുണ്ട്, ഇന്ത്യയിൽ നിന്ന് പുറത്തുള്ളവരുണ്ട്, ഫോറിനേഴ്സുണ്ട്. എല്ലാവരും ഒരുപോലെ എൻജോയ് ചെയ്ത് പോകുന്ന ഇതുപോലൊരു യാത്ര എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. പക്ഷേ ഇതുപോലൊരു യാത്ര നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കേരള ജലഗതാഗത വകുപ്പിൻ്റെ ഈ ഒരു ഉല്ലാസയാത്ര, അതായത് ഈ 5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വേഗ എന്ന് പറയുന്ന വേഗ 2 എന്ന് പറയുന്ന ഈ ബോട്ടിലെ ഉല്ലാസയാത്ര. ദേശീയ ജലപാത 3, അതായത് നാഷണൽ വാട്ടർവേ 3 കടന്നു പോകുന്ന വേമ്പനാട്ട് കായലിലൂടെയാണ്. ദേശീയ ജലപാതയുടെ അടയാളപ്പെടുത്തലുകളാണ് ഇടയ്ക്കിടയ്ക്ക് കാണപ്പെടുന്ന വീപ്പുകൾ പോലുള്ള പൊങ്ങിക്കിടക്കുന്ന ഈ ലൈഫ് ബോയ്സ്. ഇത് രാത്രികാലങ്ങളിൽ പ്രകാശിക്കുകയും രാത്രി സഞ്ചാരികൾക്ക് വഴികാട്ടിയാവുകയും ചെയ്യുന്നു. ആലപ്പുഴ ജില്ലയേക്കാൾ വലിപ്പമുണ്ട് നമ്മുടെ ഈ വേമ്പനാട്ട് കായലിന് എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വസിക്കാനാകും? എന്നാൽ ശരിയാണ്. ആലപ്പുഴ ജില്ലയുടെ ആകെ വിസ്തീർണം എന്ന് പറയുന്നത് 1644 ചതുരശ്ര കിലോമീറ്ററാണ്. അതുപോലെ തന്നെ വേമ്പനാട്ട് കായലിൻ്റെ വിസ്തൃതി 2033 ചതുരശ്ര കിലോമീറ്ററാണ്. അതായത് ആലപ്പുഴ ജില്ലയേക്കാൾ വിസ്തൃതിയുണ്ട് നമ്മുടെ ഈ വേമ്പനാട്ട് കായലിന്.
നമ്മുടെ ഈ വേഗ 2 എന്ന ബോട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് വീഡിയോസോ ഫോട്ടോസോ അതുപോലെ തന്നെ പിക്സോ റീൽസോ എന്ത് വേണമെങ്കിലും എടുക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഇവർ നമുക്ക് വേണ്ടി ഒരുക്കി തരുന്നുണ്ട്. ഏകദേശം 10 മിനിറ്റോളമാണ് ഒരു ബാച്ചിന് അലൗഡ് ചെയ്യുന്ന ടൈം. കാരണം ബാച്ച് ബാച്ചുകളായിട്ടാണ് ഇങ്ങോട്ട് ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് എടുക്കാനായിട്ട് അവരെ കയറ്റി വിടുന്നത്. കാരണം AC-യിലുള്ളവർക്കും നോൺ AC-യിലുള്ളവർക്കും കടന്നു വരാനായിട്ട് ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ബാച്ച് ബാച്ചായിട്ട് അവർ കയറ്റി വിടുന്നത്. കാരണം ഒരുപാട് പേരെ ഒരേ സമയത്ത് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റ്സ് അവർ നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്. കാരണം ഈ ബോട്ടിൽ കയറുന്ന എല്ലാവരുടെയും ഹാപ്പിനെസ് ആണ് അവരുടെ പ്രധാന ലക്ഷ്യം. നമ്മുടെ തൊട്ട് മുന്നിലൂടെ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ജലഗതാഗത വകുപ്പിൻ്റെ തന്നെ സി കുട്ടനാട് എന്ന് പറയുന്ന ബോട്ടാണ്. ഇതിൻ്റെ ടിക്കറ്റ് ചാർജസ് 400 രൂപയും അതുപോലെ തന്നെ ഡബിൾ ഡെക്കറാണിത്. താഴെ 400-ഉം മുകളിൽ 500-ഉമാണ് ഫീസ് ഈടാക്കുന്നത്. നമ്മൾ ഏകദേശം വേമ്പനാട് കായലിലെ നടുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സ്വാഭാവിക ഐലൻഡായ, അതായത് സ്വാഭാവിക ദ്വീപായ പാതിരാമണൽ ദ്വീപിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ ഏകദേശം 3/4 മണിക്കൂറോളം ടൈമാണ് നമുക്ക് അനുവദിച്ച് തന്നിരിക്കുന്നത്. ഈ പാതിരാമണൽ ദ്വീപിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം 20 രൂപയുടെ ഒരു പാസ് നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ആ പാസ് എടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് അങ്ങോട്ടുള്ള എൻട്രി അവർ അലൗഡ് ചെയ്യുന്നത്. അത് ബോട്ടിൽ നിന്നല്ല നമുക്ക് ടിക്കറ്റ് കിട്ടുന്നത്. ഇവിടെ ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ഒരു ചെറിയ ഒരു കൗണ്ടർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ആൾക്കാരുകൾ നിൽക്കുന്ന ഇതാണ് കൗണ്ടർ. ഈ കൗണ്ടറിൽ നിന്നാണ് നമുക്ക് ടിക്കറ്റ് കിട്ടുന്നത്. ഇവിടുന്ന് 20 രൂപയുടെ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് അകത്തേക്ക് കയറാവുന്നതാണ്. ഇവിടെ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് മാക്സിമം ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്വാഭാവിക ദ്വീപായ പാതിരാമണൽ വേമ്പനാട് കായലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ദ്വീപാണ്. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ പഞ്ചായത്തിലെ 10-ാം വാർഡിന്റെ ഭാഗമാണ് പാതിരാമണൽ. മുഹമ്മ കുമരകം ജലപാതയിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. നൂറുകണക്കിന് ദേശാടന പക്ഷികളുടെ വാസസ്ഥലം കൂടിയാണ് ഈ ദ്വീപ്. പക്ഷി നിരീക്ഷകർക്ക് ഒരു പറുദീസയാണ് കുമരകം പക്ഷി സങ്കേതവും ഈ പാതിരാമണലും. കുമരകത്തിനും തണ്ണീർമുക്കം ബണ്ടിനും ഇടയ്ക്കുള്ള ഈ സ്ഥലത്തേക്ക് കുമരകത്തു നിന്നും ബോട്ട് ലഭിക്കും. മോട്ടോർ ബോട്ടിൽ 1.5 മണിക്കൂറും സ്പീഡ് ബോട്ടിലാണെങ്കിൽ അരമണിക്കൂറുമാണ് ദൈർഘ്യം. ഈ ദ്വീപിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ഐതിഹ്യങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. അതിൽ ഒരു ഐതിഹ്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഒരു ചെറുപ്പക്കാരനായ ബ്രാഹ്മണൻ സന്ധ്യാ നമസ്കാരത്തിനായി കായലിൽ ചാടിയപ്പോൾ കായൽ വഴിമാറിക്കൊടുത്ത് ഈ ദ്വീപ് ഉണ്ടായതാണ് എന്നാണ് ഒരു ഐതിഹ്യം. ഈ ഒരു ദ്വീപിന്റെ ഏകദേശ വിസ്തീർണം എന്ന് പറയുന്നത് 500 മീറ്ററോളമാണ്. പാസ് എടുത്ത് അകത്തോട്ട് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലേക്ക് ഒരു വഴി പോകുന്നത് കാണാം. ആ വഴി വരുമ്പോൾ എത്തിച്ചേരുന്നത് ഒരു പ്ലേ ഗ്രൗണ്ടിലേക്കാണ്. ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ. പിന്നെ ഇവിടെ നിറച്ചും കണ്ടൽ കാടുകളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചതുപ്പ് നിലങ്ങളും ഈ ദ്വീപിൽ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് അകത്തേക്കൊന്നും കയറി പോകാതെ ഇരിക്കുക. വഴി തെറ്റി പോകാനുള്ള ചാൻസ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ നേർവഴിക്ക് തന്നെ മുന്നിലോട്ട് പോവുക. സൈഡിലേക്കുള്ള വഴിക്കോട് അധികം പോകാതെ ഇരിക്കുക.
മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല തണലാണ് എപ്പോഴും. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇരുന്നാൽ ഒരുപാട് ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ ഒരു ബാത്റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ട്രീ ഹൗസും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ട്രീ ഹൗസിൻ്റെ മുകളിലേക്ക് കയറുവാൻ അല്പം പാടാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ചു വേണം മുകളിലേക്ക് കയറാനായിട്ട്. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ഇതാണ്. ഏകദേശം 360 ഡിഗ്രി വ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഈ കാണുന്നത് ഒരു ചിത്രശലഭത്തിൻ്റെ ഒരു ഗാർഡനാണ്. ഈ കാണുന്ന വഴിയാണ് നമുക്ക് നേരെ പോകേണ്ടത്. ഈ വഴി നേരെ പോകുമ്പോൾ തന്നെ ഒരു ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു അമ്പലം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ അതുപോലെ തന്നെ ഒരു കുലുക്കി സർബത്തിൻ്റെ കട ഇപ്പം നിലവിലില്ല. ഈ കട ഓപ്പൺ ആയിരുന്നു, ഇപ്പോൾ ഇത് ക്ലോസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം ഊഞ്ഞാലാടാനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ കാണുന്ന എല്ലാം കണ്ടൽ കാടുകളാണ്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് ഇറങ്ങി പോകാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഈ കാണുന്ന വഴി ഏകദേശം 350 മീറ്ററോളം നടപ്പാത അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നടക്കാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഏറ്റവും ലാസ്റ്റായിട്ട് ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു അമ്പലം കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ കുറേ വാക്കുകൾ അവിടെ കോട്ട്സ് ആയിട്ട് എഴുതി വെച്ചിരിക്കുന്ന നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ 14ഓളം ഫാമിലികളാണ് താമസിച്ചിരുന്ന ഒരു കാലത്ത്. അവരെ മുഹമ്മ പഞ്ചായത്തിലേക്ക് മാറ്റി പാർപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെയും ഒരു ചെറിയൊരു ട്രീ ഹൗസ് കാണാനായിട്ട് സാധിക്കും. ഇവിടെ എല്ലാവർക്കും കയറി പറ്റാനായിട്ട് പറ്റും. കാരണം ഒരുപാട് ഹൈറ്റിലല്ല. പിന്നെ അതുപോലെ തന്നെ കയറാനുള്ള സ്റ്റെപ്സും ഈസിയാണ്. പിന്നെ ഇവിടെയെല്ലാം ഇരുന്ന് വിശ്രമിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സും ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും അതുപോലെ തന്നെ ഒരു പ്ലേ ഗ്രൗണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഒരു പ്ലേ ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റിലും ഒരു പ്ലേ ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അരമണിക്കൂറാണെങ്കിൽ മുക്കാൽ മണിക്കൂറാണെങ്കിൽ തന്നെ ഒരു രീതിയിലും ബോറടിക്കില്ലാത്ത രീതിയിലാണ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തുമായിട്ട് 2 ബാത്റൂമുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പാതിരാമണലിലെ കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ തിരിച്ച് ബോട്ടിലേക്ക് നടക്കുകയാണ്. ബോട്ട് ചെല്ലുമ്പോൾ തന്നെ ഭക്ഷണം അതിനകത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. ഭക്ഷണം ക്രമീകരിച്ചതെന്ന് വെച്ചാൽ കുടുംബശ്രീ യൂണിറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഭക്ഷണം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ഊണിന് 100 രൂപയാണ് ഈടാക്കുന്നത്. ഇത് കരിമീൻ്റെ ചെറിയൊരു ഫ്രൈ വേണമെന്നുണ്ടെങ്കിൽ 120 രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടിയിരിക്കുന്നു. അതായത് 220 രൂപ വിത്ത് കരിമീൻ ഫ്രൈ.
നമ്മൾ നേരെ ലഞ്ച് കഴിക്കാനായിട്ട് പോവുകയാണ്. ലഞ്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ബോട്ടിൽ തന്നെയാണ്. കുടുംബശ്രീ യൂണിറ്റാണ് ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുറേ പേരെല്ലാം ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടെ ഇരിപ്പുണ്ട്. കുറച്ച് പേരൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഐസ്ക്രീം എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ഐസ്ക്രീം എല്ലാം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ബോട്ടിൽ തന്നെയാണ്. എല്ലാം അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ വിഭവസമൃദ്ധമായ ഉച്ചത്തെ ലഞ്ച്.
ഇതാണ് നമ്മുടെ സി കുട്ടനാട് എന്ന് പറയുന്ന ബോട്ട്. ഇതും അതേ ഉല്ലാസയാത്ര തന്നെ അവിടുന്ന് പോരുന്നതാണ്. 5 മണിക്കൂർ തന്നെയാണ് സെയിം റൂട്ട്. ഇത് നമ്മുടെ ഗവൺമെൻറ് തന്നെയാണ്. ഇതിനകത്ത് വരുന്ന ഫീസ്, ഇത് ഡബിൾ ഡെക്കറാണ് വരുന്നത്. ഇതിനകത്ത് വരുന്ന ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ 400, മുകളിൽ 500 ആണ്. ഇതിനകത്ത് AC അല്ല, ഇത് നോൺ AC ആണ്.
സി കുട്ടനാടിൻ്റെയും അതുപോലെ നമ്മുടെ വേഗ 2 ബോട്ടിൻ്റെയും ടൈമിങ്സ് ഏകദേശം സെയിം ആയതുകൊണ്ട് തന്നെ രണ്ട് ബോട്ടും ഇവിടെ നമ്മുടെ പാതിരാമണൽ ഐലൻഡിൽ ഒരുമിച്ചാണ് എത്തുന്നത്. ഏകദേശം 5 മിനിറ്റിൻ്റെ ഡിഫറൻസിൽ മാത്രമാണ് രണ്ട് ബോട്ടുകളും ഇവിടെ എത്തിച്ചേരുന്നത്. ഇതിൻ്റെ അകത്തെ, അതായത് താഴത്തെ ഡെക്കിലുള്ള കപ്പാസിറ്റി, സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 60 പേർക്കും അതുപോലെ തന്നെ അപ്പർ ഡെക്കിൽ 30 പേർക്കുമാണ് സീറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് നോൺ AC ആണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ AC ഇതിന് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് ചാർജസിലും ചെറിയ വേരിയേഷൻ ഉണ്ട്. നമുക്ക് നേരെ നമ്മുടെ ബോട്ടിലേക്ക് പോകാം. പാതിരാമണൽ ദ്വീപിനോട് വിട പറഞ്ഞ് വേമ്പനാട്ട് കായലിലൂടെ വീണ്ടും നമ്മൾ സഞ്ചരിക്കുകയാണ്. ഈ വേമ്പനാട്ട് കായലിനെ ഇത്രയും ജലസമൃദ്ധമാക്കുന്നത് അറിയപ്പെടുന്ന നദികളായ അച്ചൻകോവിൽ, മീനച്ചിലാർ, മണിമലയാർ, മൂവാറ്റുപുഴയാർ, അതുപോലെ തന്നെ പെരിയാർ, പിന്നെ പുണ്യനദി പമ്പയും. ഇത്രയും നദികളുടെ പതനസ്ഥാനം കൂടിയാണ് വേമ്പനാട്ട് കായൽ. ഇത് കൂടാതെ തന്നെ ഒരുപാട് ചെറിയ ചെറിയ നദികളും കനാലുകളും ഇങ്ങോട്ട് വേമ്പനാട്ട് കായലിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. വീണ്ടും വേമ്പനാട്ട് കായലിലൂടെയാണ് നമ്മൾ യാത്ര തുടരുന്നത്. ഈ വേമ്പനാട്ട് കായലിലൂടെ നമ്മൾ സഞ്ചരിച്ച് വീണ്ടും എത്തിച്ചേരുന്നത് നമ്മുടെ കുമരകം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഈ കുമരകത്തിൻ്റെ പ്രത്യേകത, കേരളത്തിൻ്റെ കോട്ടയം ജില്ലയിൽ വേമ്പനാട് കായലിൻ്റെ തീരത്തായുള്ള ഒരു ചെറിയ ദ്വീപുകളുടെ സമൂഹമാണ് കുമരകം എന്ന ഗ്രാമം. ലോകപ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് കുമരകം. വൈക്കം, കടുത്തുരുത്തി എന്നീ പ്രദേശങ്ങൾ രൂപപ്പെട്ട കാലത്താണ് കുമരകവും ഉണ്ടായത്. കേരളത്തിലെ കണ്ടൽ കാടുകൾ നിറയെയുള്ള സ്ഥലമാണ് കുമരകം. കായൽ നികത്തി ഉണ്ടാക്കിയ കേരളത്തിലെ ആദ്യത്തെ പാടശേഖരങ്ങളും കുമരകത്താണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിന് താഴെ സ്ഥിതി ചെയ്യുന്നതിനാൽ കുമരകത്തെ കേരളത്തിൻ്റെ നെതർലൻഡ്സ് എന്നും വിളിക്കപ്പെടുന്നു. ഇപ്പോൾ നമ്മൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാം റിസോർട്ടിൻ്റെ സൈഡിൽ കൂടെയാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന എല്ലാം പ്രൈവറ്റ് റിസോർട്ടുകളുടെ ഒരു സമൂഹം തന്നെയാണ് ഇവിടെ ഉള്ളത്. അതായത് ഇവിടെ ഏറ്റവും പ്രശസ്തമായ ഹൗസ് ബോട്ടുകളെ പോലെ തന്നെ ഇത് സൂറി എന്ന് പറയുന്ന ഒരു റിസോർട്ടിൻ്റെ ഒരു ചങ്ങലയാണ്. ഇത് കേരളത്തിന് വെളിയിലും അവർക്ക് ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. സൂരി എന്നാണ് ഈ ഒരു റിസോർട്ടിൻ്റെ പേര്. ആലപ്പുഴയിലെ ഓരോ പ്രദേശവും കുട്ടനാടായിക്കോട്ടെ കുമരകമായിക്കോട്ടെ ലോകപ്രശസ്തി ആർജിക്കുന്നത് തന്നെ ഹൗസ് ബോട്ടുകളുടെ പേരിലാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സീ ഫുഡ്സും ഏറ്റവും പ്രാധാന്യമേറിയതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന വിദേശികൾ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നത് സീ ഫുഡ് കഴിക്കാനും ഹൗസ് ബോട്ടുകളിലൂടെയുള്ള താമസവുമാണ് അവർ ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യുന്നത്. കാരണം നമ്മുടെ നാട്ടിലുള്ള ആളുകളാണെങ്കിൽ പോലും ഒരു വെക്കേഷൻ കിട്ടിയാൽ നേരെ പോകുന്നത് കുമരകത്തേക്കാണ്. അതായത് ഹൗസ് ബോട്ടിൽ ഒരു ദിവസം ചിലവഴിക്കുക അല്ലെങ്കിൽ കുറച്ച് നേരം ചിലവഴിക്കുക, സ്പെൻഡ് ചെയ്യാനായിട്ട് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇങ്ങോട്ട് എത്തിച്ചേരുന്നത്. കാരണം ഇവിടുത്തെ പ്രകൃതി രമണീയതയും പിന്നെ അതുപോലെ തന്നെ വേമ്പനാട്ട് കായലിലൂടെയും പുന്നമട കായലിലൂടെയുമുള്ള യാത്രയും. നേരെ ചെല്ലുന്നത് നമ്മൾ കുട്ടനാട്ടിലേക്കാണ്.
കേരളത്തിൽ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലായി പരന്നു കിടക്കുന്ന കായലുകൾക്കും വിശാലമായ നെൽവയലുകൾക്കും മറ്റ് ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾക്കും പേരുകേട്ട ഒരു പ്രദേശമാണ് കുട്ടനാട്. കാർഷികവൃത്തി പ്രധാനമായുള്ള ഇവിടം കേരളത്തിലെ നെൽകൃഷിയുടെ പ്രധാന കേന്ദ്രമാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും താഴ്ന്ന പ്രദേശങ്ങളിലൊന്നാണ് കുട്ടനാട്. 500 ചതുരശ്ര കിലോമീറ്ററോളം പ്രദേശം സമുദ്രനിരപ്പിനേക്കാൾ താഴെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് ഈ പ്രദേശത്തിൻ്റെ സവിശേഷത. സമുദ്രനിരപ്പിൽ നിന്നും 2.2 മീറ്റർ താഴെ മുതൽ 0.6 മീറ്റർ മുകളിൽ വരെയാണ് ഈ പ്രദേശത്തിൻ്റെ ഉയരവ്യത്യാസം. സമുദ്രനിരപ്പിന് താഴെയുള്ള പ്രദേശത്ത് കൃഷി ചെയ്യുന്ന ലോകത്തിലെ തന്നെ അപൂർവം പ്രദേശങ്ങളിലൊന്നാണ് ഇവിടം. കേരളത്തിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവുമാണ് കുട്ടനാട്. ബുദ്ധൻ്റെ പ്രാദേശിക നാമമായിരുന്നു കുട്ടൻ. വ്യാപകമായ ബുദ്ധമത സ്വാധീനമുണ്ടായിരുന്ന ഒരു കാലത്ത് പ്രധാനപ്പെട്ട ബുദ്ധവിഹാരങ്ങൾ സ്ഥിതി ചെയ്തിരുന്ന നാട് എന്ന നിലയിലാണ് കുട്ടനാട് എന്ന പേർ വന്നതെന്ന് ചില ചരിത്രകാരന്മാർ വിശ്വസിക്കപ്പെടുന്നു. പിൽക്കാലത്ത് കരുമാടിയിൽ സ്ഥിതി ചെയ്യുന്ന കരുമാടിക്കുട്ടൻ എന്ന പ്രശസ്തമായ പ്രതിമ ബുദ്ധൻ്റേതാണെന്ന് കരുതപ്പെടുന്നു. നേരെ നമ്മൾ ആർ ബ്ലോക്കിലാണ് എത്തിയിരിക്കുന്നത്. ഈ പ്രദേശങ്ങൾ കേരളത്തിൻ്റെ തദ്ദേശീയമായ അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗിൻ്റെ അത്ഭുത പ്രതിഭാസങ്ങളാണ്. കായൽ പ്രദേശങ്ങളിൽ നിന്ന് ഭൂമി വീണ്ടെടുത്ത് വരമ്പ് കെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. ഇവിടെ സമുദ്രനിരപ്പിന് 4 മുതൽ 10 അടി വരെ താഴ്ചയിലാണ് ജനവാസവും കൃഷിയും. കായലുകളെ ചുറ്റുന്ന കനാലുകൾക്ക് ചുറ്റുമുള്ള യാത്ര അവിസ്മരണീയമായ അനുഭവമാണ്. നേരെ നമ്മൾ എത്തിയിരിക്കുന്ന ചിത്തിരപ്പള്ളി ചിത്തിരക്കായലിലേക്കാണ്. വേമ്പനാട്ട് കായലിലെ മനുഷ്യനിർമ്മിതമായ ഒരു ദ്വീപാണ് ചിത്തിരക്കായൽ. നെൽകൃഷി ചെയ്യാനായി ഉയർത്തിയെടുത്ത പ്രദേശമാണിത്. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ കൽപ്പനയുടെ പിൻബലത്തിലാണ് മുരുക്കുമൂട്ടിൽ ഔതച്ചൻ അഥവാ മുരുക്കൻ ചിത്തിര, റാണി, മാർത്താണ്ഡം എന്നിങ്ങനെ 1959 ഏക്കർ ഭൂമിയോളം കായൽ നിലങ്ങൾ നികത്തിയെടുത്തത്. കായൽ നികത്തിയെടുക്കാൻ പിന്തുണയും നൽകിയ തിരുവിതാംകൂർ റീജന്റ് റാണി സേതു ലക്ഷ്മിഭായ്, ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജ എന്നിവരോടുള്ള നന്ദി സൂചകമായാണ് ജോസഫ് മുരിക്കൻ നികത്തിയെടുത്ത കായൽ നിലങ്ങൾക്ക് ചിത്തിര, റാണി, മാർത്താണ്ഡം എന്നിങ്ങനെ നാമകരണം ചെയ്തത്. നമ്മുടെ ഈ ബോട്ടിൽ കോഫി, ചായ, വെള്ളം, അതുപോലെ തന്നെ ഐസ്ക്രീംസ്, സ്നാക്സ് എല്ലാം അവൈലബിൾ ആണ്. ഇതെല്ലാം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ കുടുംബശ്രീ യൂണിറ്റിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മൾ നേരെ പോകുന്നത് പുണ്യ നദിയായ പമ്പാ നദിയിലേക്കാണ്. വേമ്പനാട്ട് കായലിൽ വന്നു ചേരുന്ന പമ്പാ നദിയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ ആളുകൾക്ക് ചെറിയൊരു ഡൗട്ട് തോന്നി കാണും, ഇതിനകത്ത് ബാത്റൂം ഫെസിലിറ്റീസ് അവൈലബിൾ അല്ലേ എന്ന്. ഇതിനകത്ത് ബാത്റൂം ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലും ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ശരിക്കും ആലപ്പുഴ എന്ന് പറഞ്ഞാൽ ഒരു ഹൗസ് ബോട്ടുകളുടെ ലോകം എന്ന് വേണം പറയാനായിട്ട്. കാരണം നമ്മളൊരു ബോട്ടിൽ ഇങ്ങോട്ട് യാത്ര ചെയ്യാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും കാണാനായിട്ട് സാധിക്കുന്ന ഹൗസ് ബോട്ടുകൾ മാത്രമാണ്. അത് പല ടൈപ്പിലുള്ളത്, പല സൈസിലുള്ളത്, അതുപോലെ തന്നെ ചെറുതും വലുതുമായ അനേകായിരം ഹൗസ് ബോട്ടുകൾ നമുക്ക് കാണാൻ.
ഈ പ്രദേശത്തെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ് ഇവിടുത്തെ കൃഷിസ്ഥലങ്ങൾ. ഇവിടുത്തെ കൃഷിസ്ഥലങ്ങൾ സമുദ്രനിരപ്പിൽ നിന്നും, അതായത് നമ്മുടെ ഈ വേമ്പനാട്ട് കായലിൻ്റെ ഈ ജലനിരപ്പിൽ നിന്നും ഏകദേശം 2 മീറ്റർ താഴെയായിട്ടാണ് കൃഷിനിലങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ അങ്ങോട്ട് ആണെങ്കിൽ പോലും ഇവിടുന്ന് വെള്ളം അങ്ങോട്ട് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് അത്ഭുതകരമായ ഒരു വസ്തുത. നമ്മൾ നേരെ എത്തിച്ചേർന്നിരിക്കുന്ന കുപ്പാപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇത് കൈനകരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ ഉല്ലാസയാത്രയുടെ അവസാന ഘട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ തന്നെ ഒരു പാട്ടിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്തിട്ട് പിരിയാമെന്ന് നമ്മുടെ സുജിത് സർ നമ്മളോട് പറയുകയുണ്ടായി. അതിനനുസരിച്ച് പാട്ട് വെച്ച് എല്ലാവരും ഡാൻസ് കളിച്ച് ആർത്തുല്ലസിച്ചാണ് നമ്മുടെ ഈ യാത്ര പര്യവസാനിപ്പിക്കുന്നത്.
തിരികെ മടങ്ങുമ്പോൾ മനസ്സിലോർത്ത് വയ്ക്കാൻ ഒരുപിടി നല്ല മധുര സ്മരണകൾ നിങ്ങളുടെ ഹൃദയത്തോടൊപ്പം നിങ്ങൾക്ക് ചേർത്ത് വയ്ക്കാൻ ഇടയാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കതിൽ ചാരിതാർത്ഥ്യമുണ്ട്. ഒരിക്കൽ കൂടി നന്ദിയുണ്ട് എല്ലാവരോടും. ഈ യാത്ര സുരക്ഷിതവും സുഖവുമായി പര്യവസാനിപ്പിക്കാൻ ഞങ്ങളോട് സഹകരിച്ചതിന്, ഞങ്ങളുടെ ചെറിയ ചെറിയ നിർദ്ദേശങ്ങൾ പാലിച്ചതിന്, വിലയേറിയ പല അഭിപ്രായങ്ങളും ഞങ്ങളോട് രേഖപ്പെടുത്തിയതിന്, ഇതിനെല്ലാത്തിനുമുപരി സംസ്ഥാന സർക്കാരിന്റെ ഈ ചിലവ് കുറഞ്ഞ വിനോദസഞ്ചാര സംരംഭം തിരഞ്ഞെടുത്ത് 5 മണിക്കൂർ സമയം ഞങ്ങളോടൊപ്പം ചെലവഴിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ വിനോദസഞ്ചാരികൾക്കും സംസ്ഥാന സർക്കാരിന്റെ പേരിലും ജലഗതാഗത വകുപ്പിന്റെ പേരിലും കുടുംബശ്രീയുടെ പേരിലുമുള്ള അകൈതവമായ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പേരെ വിളിക്കാം. അനൂപ് വരുമ്പോൾ നല്ല കൈയടി അനൂപ് കൊടുത്തേക്കണം. സുരാജ്, ഹരി, സുധീർ, എന്റെ പേര് സുജിത്ത്.
നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ തിരിച്ച് ആലപ്പുഴ ബോട്ട് ജെട്ടിയിലേക്കാണ് എത്തിയിരിക്കുന്നത്.
ഇത് അനൂപ് സാറ് ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സാരഥിയാണ്. നാട് എവിടെയാ? ആലപ്പുഴ തന്നെയാണ് പുള്ളിയുടെ നാട്. ഇത് സുധീർ സാറ്, പുള്ളി ആലപ്പുഴക്കാരെന്ന് വെച്ചാൽ ഒരു നെഗറ്റീവ് പറയാൻ നമ്മുടെ അടുത്തില്ല, പോസിറ്റീവ് മാത്രമേ ഉള്ളൂ. എല്ലാവരും വന്ന് ട്രൈ ചെയ്യുക, മാക്സിമം ഗവൺമെന്റിന്റെ ഈ ഒരു സർവീസിന് സപ്പോർട്ട് ചെയ്യുക. സുജിത് സർ ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നാവിഗേറ്റർ എന്ന പുള്ളിയായിരുന്നു. ഓക്കെ, എനിവേ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള എക്സ്പ്ലനേഷൻ ആയിരുന്നു. എല്ലാ സ്ഥലങ്ങളെ പറ്റിയും ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ഇത്രയായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ക്രൂ മെമ്പേഴ്സ്. പിന്നെ അത് കൂടാതെ രണ്ടുപേരോടെ ഉണ്ട്, അവര് കുടുംബശ്രീ അംഗങ്ങളായിരുന്നു. അവരായിരുന്നു ഫുഡ് നമുക്ക് പ്രൊവൈഡ് ചെയ്തത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു വിനോദസഞ്ചാര സെറ്റപ്പാണ് ഇത് വേഗ 2. ഇതുപോലെ ഇപ്പൊ 2 ബോട്ടുണ്ട് ഇവിടെ. ഒരു സി കുട്ടനാട് എന്ന് പറയുന്ന ഒരു ബോട്ടും, അത് AC ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാം സെയിം ടൈമിങ്ങും സെയിം യാത്രകളും തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സെയിം ഫുഡും ഇവർ തന്നെ, കുടുംബശ്രീക്കാർ തന്നെയാണ് ഫുഡും കൊടുക്കുന്നത്. നല്ല അടിപൊളി ഒരു സർവീസാണ്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye bye. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe, bell icon enable ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.